അപ്പോൾ ഇത്ര മനോഹരമായി ലോകം കണ്ടിട്ട് ഈ ലോകത്തിന് ഒരു കാരണം, ഒരു സൃഷ്ടാവ് വേണ്ട? ആ വേണം. അപ്പോൾ ഈ കാര്യത്തിലൂടെ കാര്യത്തെ കാരണത്തെ അനുമാനിക്കാം. ഇതുമാതിരി ഈ പ്രപഞ്ചം ഒരു കാര്യമാണ്. ഈ കാര്യപ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? ആ സത്യത്തെക്കുറിച്ച്, ബ്രഹ്മത്തെക്കുറിച്ച്, പരമാത്മാവിനെക്കുറിച്ച് വേദങ്ങളിൽ എന്താ പറയണത്? യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഏന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തീതി തത് വിജിജ്ഞാസസ്വ തത് ബ്രഹ്മേതി എന്നാണ് ഉപനിഷത്ത്. എന്ത്? ഈ കാണായ ഈ യൂണിവേഴ്സ്, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, ഏതുന്നുണ്ടായി, ഉണ്ടായി ഇതിനെ നിലനിർത്തുന്നതാരാ? ഇതൊക്കെ എവിടേക്കാണ് തിരിച്ച് ലയിക്കുന്നത്? അതിനെ നീ അറിയൂ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. സത്യം, തത്വം, പരമാത്മാ, ഭഗവാൻ എന്നൊക്കെ പറഞ്ഞ ബ്രഹ്മം ഒക്കെ പറയണതേ എന്താണ്? പ്രപഞ്ചത്തിൻ്റെ പരമകാരണം അതാണത്. ഭാഗവതത്തിൽ എന്ത് പറഞ്ഞു? ഭാഗവതത്തിൽ ജന്മാതി അസ്യതഃ, ഈ കാണുന്ന സ നാനാത്വ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, എവിടെ നിലനിൽക്കുന്നു, ആരതിനൊക്കെ എക്സിസ്റ്റൻസ് ഉണ്മ കൊടുക്കുന്നു, എവിടേക്ക് ഇതെല്ലാം ആ തിരിച്ചു പോകുന്നു, ആ പരമകാരണം അതെവിടെയാ? അത് നിങ്ങൾ പരമാത്മാവെന്നോ ഭഗവാനെന്നോ ദൈവമെന്നോ ഏത് പേര് വേണമെങ്കിൽ പറഞ്ഞോളൂ. സ്വതവേ ആൾക്കാരുടെ ധാരണ എന്താ? ആറ് ദിവസം ദൈവം സൃഷ്ടിച്ചു, ഏഴാം ദിവസം എന്നിട്ട് സൃഷ്ടി റെസ്റ്റ് എടുക്കുക സ്വർഗത്തിൽ. അതാണ് അത്ര സൺഡേ. ഇത് ഹോളിഡേ. നമുക്കൊക്കെ റെസ്റ്റ് വേണമല്ലോ, നമ്മളങ്ങനെ ആയിരിക്കും ഹോളിഡേ പ്രിയന്മാരായത്. ഭഗവാന് റെസ്റ്റില്ല, ആ ഭക്തന്മാർക്കും റെസ്റ്റ് പാടില്ല. ആ കുറച്ച് ഉറക്കണം ശരി, അത് കൂടുതൽ ലീവോ അതൊന്നും ആവശ്യമില്ല. അല്ലേ? ഭഗവാൻ ലീവ് എടുത്താൽ സ്ഥിതി എന്താ? ആ അപ്പം നോക്കൂ, പൊതുവെ ധാരണ ഈശ്വരൻ എവിടെയോ ഒരു മണിമേടയിൽ, ഈ മേഘങ്ങളുടെ അപ്പുറത്ത് ഏതോ ഒരു ലോകത്ത് അങ്ങനെ കംഫർട്ടബിളായിട്ട് കഴിയണമെന്നല്ലേ പൊതുവെ എല്ലാ മതക്കാരും വിശ്വസിക്കുക. ശരിയോ? അങ്ങനെയാ. പക്ഷേ നമ്മുടെ സനാതനധർമ്മം പറയണു, ഈ കാരണം കാര്യത്തിൽ മുഴുവൻ അനുസ്യൂതമായി വ്യാപിച്ചിട്ടുണ്ടെന്ന്. ഒരു സ്വർണ്ണാഭരണം എടുക്കൂ, സ്വർണ്ണപ്പണ്ടത്തിൻ്റെ കാരണം എന്താ? സ്വർണം. ആ സ്വർണ്ണ ആഭരണത്തിൽ മുഴുവനും അകത്തും പുറത്തും മുമ്പിലും പിന്നിലും തലങ്ങനെയും വിലങ്ങനെയും ഒക്കെ എന്താണ്? സ്വർണം. ആ മാലയിൽ സ്വർണം മുഴുവൻ, സ്വർണ്ണ മാലയിൽ മുഴുവൻ സ്വർണം വ്യാപിച്ചിട്ടില്ലേ? ഈ വസ്ത്രം ഉടുക്കുന്ന വസ്ത്രം എടുത്ത് നോക്കൂ, വേഗം മനസ്സിലാവും. നൂലുകൊണ്ടാ വസ്ത്രം ഉണ്ടാക്കിയത്. വസ്ത്രത്തിൻ്റെ കാരണം നൂലാണ്. ഈ നൂലിനെ മാറ്റിയ വസ്ത്രമുണ്ടോ? അപ്പോൾ ഈ വസ്ത്രത്തിൽ മുഴുവനും ഓതപ്രോത രൂപേണ നിൽക്കുന്നത് എന്താ?
നൂലല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചകാരണനായ പരമാത്മാ ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കണ്ടേ? അന്തർബഹിശ്ച ഭൂതാനാം വ്യാപ്യ നാരായണ സ്ഥിതഃ. മഹാനാരായണ ഉപനിഷത്ത് പറഞ്ഞു, അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുക. എങ്ങനെ? ഈ സ്പേസ്, ആകാശം ഈ ഹാളിനകത്തും പുറത്തും നിറഞ്ഞു നിൽക്കണ മാതിരി. അകം പുറത്തും തോന്നുന്നത് ചുമരുകൊണ്ടാ. ഇതുമാതിരി ദേഹദൃഷ്ടിയിൽ അകത്ത് പുറത്തെന്ന് നമ്മൾ പറയുക. അഥവാ അവനിലാണ് എല്ലാം നിൽക്കുന്നത്, അവനാണ് എല്ലാം ഉണ്ടായത്, എല്ലാത്തിലും ഉണ്ട്. പറയണു അർത്ഥേഷു അഭിജ്ഞ, സകല ജീവരാശികളിലും ആ പരമകാരനായ പരമാത്മാ ഈശ്വരൻ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഉള്ളിലും ഉറപ്പാ ഉണ്ട്. എങ്ങനെയുണ്ട്? അറിവായിരിക്കുന്നു, ബോധമായിരിക്കുന്നു. ആ അവൻ്റെ സാന്നിധ്യം ആ ചൈതന്യരൂപേണ ബോധരൂപേണ ഉള്ളിലുള്ളപ്പോഴാണ് ഈ ശരീരമനോബുദ്ധികൾ സചേതനമാവണത്, നമുക്ക് എന്തിനെങ്കിലും ബോധിക്കാൻ കഴിവുണ്ടാവണത്, എന്തിനെങ്കിലും അറിയാൻ കഴിവുണ്ടാവണത്. സ്വരാട്ട്, സ്വയം രാജതേ സ്വരാട്ട്, സ്വപ്രകാശ ചൈതന്യം, സെൽഫ് ലൂമിനസ് അഥവാ സെൽഫ് ലൂമിനിങ് കോൺഷ്യസ്നസ്. ബോധത്തിനെ ബോധത്തിനെ എല്ലാത്തിനെയും അറിയാനും പ്രകാശിക്കാൻ കഴിയും. അതിനെ അറിയാൻ പ്രകാശിപ്പിക്കാൻ വേറൊന്നും ആവശ്യമില്ല. ആ കണ്ണ് നോക്കാൻ പറ്റാത്ത ഈ ലൈറ്റ്, അതിന് വെളിച്ചുണ്ടോയെന്ന് അറിയാൻ ഒരു ടോർച്ച് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് സ്വയം സെൽഫ് എവിഡൻ്റാ. ഇതുമാതിരിയാണ് ആ നമ്മൾ ഓരോരുത്തരിലും ആ ബോധമുള്ളത് കൊണ്ട് ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാത്തിനും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു ആ സത്യസ്വരൂപൻ. തേനെ ബ്രഹ്മഹൃദായ ആദികവയെ, ആ ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന്, ആദി സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന ആ ഭഗവാനാണ് ആ ബ്രഹ്മാവിന് സകല ജ്ഞാനവും വേദമൊക്കെ വെളിപ്പെടുത്തി കൊടുത്തത്, പ്രകാശിപ്പിച്ചത്. എല്ലാവർക്കും എല്ലാ അറിവും ഉണ്ടാവണത് ആ ഭഗവാനെന്നാ. ഭഗവാൻ പറയും ഗീതയിൽ, മത്തസ്മൃതി ജ്ഞാനം അപോഹനം ച. നിങ്ങൾക്ക് വേണ്ട അറിവൊക്കെ എന്നിൽ നിന്നാണ്, ഞാനാ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. വേണ്ടതിനെ ഓർമ്മിപ്പിക്കണത്, വേണ്ടാത്തതിനെ മറപ്പിച്ച് കളയണ മറ മറക്കിപ്പിക്കണത് ഞാനാ. പക്ഷേ ഓർമ്മിക്കുമ്പോഴും നിങ്ങൾ എന്നെ ഓർക്കണില്ല, മറക്കുമ്പോഴും നിങ്ങളെ ഓർമ്മിക്കണില്ല, എന്നെ ഓർമ്മിക്കണില്ല. എന്തെങ്കിലുമൊക്കെ കണ്ടെത്തലും അറിവ് നേടുമ്പോഴും നിങ്ങൾ എൻ്റെ പ്രസൻസിനെ അറിയുന്നില്ല. കഷ്ടം. ആ ഭഗവത് സാന്നിധ്യം കൊണ്ടാണ് അതൊക്കെ എനിക്ക് സാധിച്ചത്. നമ്മൾ ഓർക്കണില്ലല്ലോ. ഞാൻ മറന്നു, ഓ ഓ ഓ നാവിൻ്റെ തുമ്പത്ത്, ശരി, ആ മറന്നു, അതിനെ ആ are you not aware of that മറവി അല്ലേ? ചിന്തിച്ചു നോക്കൂ, that awareness, അത് ഭഗവാനാ. ഓർമ്മിക്കണോ? ഓ, ആ ഓർമ്മിച്ചത് അതാരാ? അതൊരു തോട്ടാ, ചിന്തയാ. അതിനെ ആരാ പ്രകാശിപ്പിച്ചത്? ഭഗവാനാ. ചിന്തിച്ചു നോക്കൂ, എന്തിലും ഏതിലും ഭഗവാന്റെ സാന്നിധ്യം കൂടാതെ സാധിക്കുന്നില്ല.